Paris ഒളിമ്പിക്സിൽ മെഡൽ പ്രതീക്ഷകളുമായി 10 മീറ്റർ എയർ റൈഫിൾ വിഭാഗത്തിൽ മിക്സഡ് ടീം ഇന്നിറങ്ങും. ജപ്പാനടക്കം ശക്തമായ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഇന്ത്യയുടെ ആദ്യ മെഡൽ ഷൂട്ടിംഗ് താരങ്ങൾക്ക് നേടാനായാൽ അത് ചരിത്രമാകും.
ചാറ്റോറൂക്സിലെ നാഷണൽ ഷൂട്ടിംഗ് സെന്ററിൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:30-നാണ് യോഗ്യതാ റൗണ്ടുകൾക്ക് തുടക്കമാകുക. രമിത ജിൻഡാൽ, അർജുൻ ബാബുത, ഇലവേനിൽ വലറിവൻ, സന്ദീപ് സിംഗ് എന്നിവരാണ് ഇന്ത്യക്കായി 10 മീറ്റർ എയർ റൈഫിൾ വിഭാഗത്തിൽ ഇന്നിറങ്ങുന്നത്. രമിത ജിൻഡാൽ 2022 ഏഷ്യൻ ഗെയിംസിൽ വനിതാ വിഭാഗത്തിൽ 10 മീറ്റർ എയർ റൈഫിളിൽ വെങ്കല മെഡൽ ജേതാവാണ്. അർജുൻ ബാബുത 2016 മുതൽ ഷൂട്ടിംഗിൽ സജീവ സാന്നിധ്യം. 2018-ലും 19-ലും ISSF junior world കപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ താരമാണ് ഇലവേനിൽ വലറിവൻ. ഇവർക്കൊപ്പം മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഇന്ത്യയുടെ വജ്രായുധം സന്ദീപ് സിംഗും ഇറങ്ങും. യോഗ്യതാ റൗണ്ടിലെ ആദ്യ രണ്ട് സ്ഥാനക്കാർ സ്വർണത്തിനും മൂന്നും നാലും സ്ഥാനങ്ങൾ നേടുന്ന ടീമുകൾ വെങ്കലത്തിനും മത്സരിക്കും. മെഡൽ പോരാട്ടത്തിനുള്ള റൗണ്ടുകൾ ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 2 മണിക്കാണ് ആരംഭിക്കുന്നത്. 2012-ലെ ലണ്ടൻ ഒളിമ്പിക്സിലാണ് ഷൂട്ടിംഗിൽ ഇന്ത്യ അവസാനമായി മെഡലുകൾ നേടിയത്. മാത്രമല്ല, olympics ചരിത്രത്തിൽ ഷൂട്ടിംഗിൽ ഇതുവരെ ഇന്ത്യക്ക് ടീം മെഡൽ നേടാനായിട്ടില്ല. 21 അംഗ ഷൂട്ടിംഗ് ടീമാണ് ഇക്കുറി ഇന്ത്യക്കായി പാരീസിലെത്തിയിരിക്കുന്നത്. olympics ചരിത്രത്തിൽ ഇന്ത്യയുടെ എക്കാലത്തെയും വലിയ ഷൂട്ടിംഗ് ടീമാണിത്. വലിയ സംഘവുമായി വന്ന് വലിയ നേട്ടങ്ങളുമായി മടങ്ങാനാണ് ഇന്ത്യൻ ഷൂട്ടിംഗ് സംഘം ഒരുങ്ങുന്നത്. Olympics desk, MediaOne.